Hello, welcome to my channel. ഇന്ന് നമുക്കൊരു പ്രഥമൻ ഉണ്ടാക്കാം. രണ്ട് കവർ അടയാണ് എടുത്തിരിക്കുന്നത്. ഒരു ശർക്കര ഉരുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. നൂറ്റമ്പത് ഗ്രാമുണ്ട് ഇത്. അട ഞാൻ തിളപ്പിച്ച് ഊറ്റി അതിന് ശേഷം ആറിയ ശേഷം ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ വറക്കാനുള്ളതെല്ലാം വറുത്ത് മാറ്റി വെച്ചു. ചതച്ച ഏലക്ക, തേങ്ങ കൊത്ത് വറുത്ത് വെച്ചത്, അതുപോലെ മുന്തിരിങ്ങ വറുത്ത് മുന്തിരിങ്ങ അല്ലെങ്കിൽ കിസ്മിസ് വറുത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ അണ്ടിപ്പരിപ്പ്. ഞാനിത് അട കഴുകി പിന്നെ ചൂടുവെള്ളത്തിൽ നിന്ന് തണുത്ത് കഴുകി മാറ്റി വെച്ചതാണ്. അതുപോലെ ശർക്കര ഉരുക്കിയത് നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ട് തിളച്ച് നമ്മൾ ചട്ടുകം ഇങ്ങനെ കോരി നോക്കുമ്പോൾ ഒരു നൂല് പോലെ തോന്നും. ആ സമയത്ത് അത് നിർത്തിയിട്ട് നമുക്കതിനകത്തോട്ട് അടയിട്ട് കൊടുക്കണം. അടയിടാറായിട്ടുണ്ട്, നമുക്ക് അടയിട്ട് കൊടുക്കാം. അട നന്നായിട്ട് കുറു നന്നായിട്ട് ശർക്കരയൊക്കെ കിടന്ന് കുറുകി ഇതായിട്ട് വരുമ്പം അതിനകത്തേക്ക് ഞാനിതിനകത്ത് പശുവും പാലാണ് ഉപയോഗിക്കുന്നതല്ല, തേങ്ങാപ്പാലല്ല. ഞങ്ങൾക്ക് തേങ്ങ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു മുക്കാൽ ലിറ്റർ പാലിനകത്ത് അര ലിറ്റർ വെള്ളവും കൂടെ ചേർത്താണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കുറുകി നന്നായിട്ട് മുറുകി വരുമ്പം അതിനകത്തോട്ട് വീണ്ടും പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ഒരു ഗ്ലാസ് പാൽ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഞാൻ തനി പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിറം വേണമെങ്കിൽ അല്പം കൂടെ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉണ്ട്. ഞാൻ നൂറ്റമ്പതേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് ഇത്തിരി കളർ കുറവായിരുന്നത്. നിങ്ങൾക്കൊരു ഗോൾഡൻ കളറൊക്കെ വേണമെങ്കിൽ ശകലം കൂടി ശർക്കര ചേർത്ത് കൊടുത്താൽ മതി.
ഇത് ഞാൻ രണ്ടാമത് പാൽ ചേർത്ത് കൊടുത്തിട്ടാണിത്. ഇനിയും കുറുകി വരുമ്പോൾ ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് പാലുണ്ട്, അതുകൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് ഇളക്കി ഇങ്ങനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് അതിന് ശേഷം വേണം നമുക്ക് ചുക്കുപൊടിയും ജീരകപ്പൊടിയും ഏലക്കായും ഇട്ട് കൊടുക്കാൻ. ഞാൻ ആ ഒരു ഗ്ലാസ് മാറ്റി വെച്ചിരുന്ന പാല് ഒഴിച്ചു. ഇനി നമുക്കിത് താത്ത് വയ്ക്കാം. നമുക്ക് ചുക്കുപൊടി ചേർത്ത് കൊടുക്കാമേ. ഇനി ജീരകപ്പൊടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഏലക്കായും ഇതിനകത്തോട്ടിട്ട് ഇളക്കി ഇത് ഇതിനകത്തോട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, കപ്പലണ്ടിയും തേങ്ങാക്കൊത്തും അതുപോലെ കിസ്മിസും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടപ്രഥമനാണ്. ഞങ്ങൾ രണ്ട് കവറ് അട വാങ്ങിച്ച് ചെയ്താണ്. ഇത് പശുപാലിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങാപ്പാൽ വെക്കുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റ് ഇതിനുണ്ട്.